നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. actor bala, നമ്മുടെ സ്വന്തം ബാലയണ്ണൻ, ബാലയണ്ണനെ കുറിച്ചുള്ള ഓരോ ഓരോ ഓരോരോ പിന്നീട് തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ബാല ഒരു ഗജ ഫ്രോഡാണ് എന്നുള്ളതിനുള്ള തെളിവുകളാണ് വന്നുകൊണ്ടേയിരിക്കുന്നത്. മനസ്സിലായോ? അതായത് ഇന്നലെ നമ്മുടെ സീക്രട്ട് ഏജന്റ് സായിയുടെ വീഡിയോയ്ക്കകത്ത് സീക്രട്ട് ഏജന്റിന് അതിനകത്ത് ഒന്ന് രണ്ട് തെളിവുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് തൊട്ടടുത്ത് നിന്ന് ഒരു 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 വയസ്സായ ഒരാളെ പിടിച്ചു നിർത്തിക്കൊണ്ട് താങ്കൾക്ക് സഹായം വേണോ എന്നും ചോദിക്കുന്നില്ല, ഷർട്ടില്ല എന്ന് മാത്രം കണ്ടത് കണ്ടുകൊണ്ട് പിടിച്ചു നിർത്തി വീഡിയോയുടെ ഫ്രണ്ടിൽ കൊടുത്ത് ഞാൻ ഇത് പാവം ഷർട്ടില്ലാത്ത ആളല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ബാലയുടെ വീഡിയോ. ഏഹ് അതുമല്ല, എലിസബത്ത് ഇന്നലെ ഇട്ട ഇന്ന് ഇന്നലെ ഇട്ട വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് ബാല ആരാണെന്നുള്ളതും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുമല്ല, ഈ കസ്തൂരി ആരാണ്, കസ്തൂരിയുടെ അജണ്ട എന്താണെന്നതിനെ കുറിച്ചും ഞാൻ വ്യക്തമായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങളത് പോയി കാണുക. അപ്പോൾ ഇവിടെ ഞാൻ പറയാൻ വന്നത് ഈ ഇവന്റെ ഈ ഒരു ഉടായ്പ വേലകൾ പുറത്ത് ഉടായ്പ വേലകൾ പുറത്ത് കാണിക്കുന്ന ഒരു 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 മെസ്സേജ് സായിയുടെ ഇന്നലെ വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുണ്ട്. അതൊന്ന് വായിക്കുക. വളരെ സീരിയസ് ആയിട്ടുള്ളൊരു മാറ്ററാണ്, നിങ്ങൾ നോക്കിക്കോ. അതായത് ബിറ്റർ ട്രൂത്ത് എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്നാണ് ഈ സാധനം വന്നിരിക്കുന്നത്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: ഇയാളൊരു ഗജ ഫ്രോഡാണ്, മനസ്സിലായോ? ഒരു പരിചയത്തിലുള്ള എൻ്റെ പരിചയത്തിലുള്ള ഒരു കുട്ടിയുമായി അവരുടെ അച്ഛനും അമ്മയും സഹോദരിയും ഇവന്റെ പാലാരിവട്ടത്തെ വീട്ടിൽ പോയിരുന്നു. ആ കുഞ്ഞിന് അന്ന് ഇവന്റെ മക്കൾ മകളേക്കാൾ പ്രായം കുറവായിരുന്നു. പേര് പറഞ്ഞാൽ ഇവനും ഇവന്റെ ഗുണ്ടാ ഗുണ്ടാ സംഘം ആ പാവപ്പെട്ടവരെ വേട്ടയാടും എന്നതിനാൽ ഞാൻ പേര് പറയുന്നില്ല. ഓക്കെ, ആ കുഞ്ഞ് ബ്രെയിൻ ആൻഡ് നെർവസ് രോഗങ്ങൾ കൊണ്ട് വീൽ ചെയറിലായ വീൽ ചെയറിലായ ഒരു പാവം ബ്രെയിനിന് പ്രശ്നമുള്ള ഒരു പാവം പാവം കൊച്ചായിരുന്നു. എന്നിട്ട് അവരെ വെച്ചൊരു വീഡിയോ ചെയ്തു. ഒരു പതിനായിരം രൂപ വീഡിയോയിൽ തന്നെ വെച്ചുകൊണ്ട് വീഡിയോയിൽ തന്നെ വെച്ചുകൊണ്ട് വെച്ച് കൊടുത്തു. അതായത് പതിനായിരം രൂപ വീഡിയോയിൽ വെച്ച് തന്നെ ഈ ഈ കുട്ടിയെ സഹായിക്കുന്നു. എന്നിട്ട് കുഞ്ഞിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊള്ളാം എന്ന് ഏറ്റു. മനസ്സിലായല്ലോ? കുഞ്ഞിൻ്റെ എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ തന്നെ ഞാൻ ഏറ്റുകൊള്ളാം എന്ന് ഏറ്റിട്ട് ഇവന്റെ അക്കൗണ്ട് നമ്പറും കൊടുത്തു. ആരെ? ബാലയുടെ അക്കൗണ്ട് നമ്പർ കൊടുത്തു എന്നാണ് ഇതിനകത്ത് പറയുന്നത്. മനസ്സിലായോ? ആ അവരുടെ അക്കൗണ്ട് നമ്പർ കൊടുക്കുന്നതിന് പകരം ബാലയുടെ അക്കൗണ്ട് നമ്പർ കൊടുത്തു. അതിനുശേഷം അവർക്ക് ഇതുവരെ കിട്ടിയ എല്ലാ സഹായവും എല്ലാം ഇവന്റെ അക്കൗണ്ടിലേക്കാണ് പണം വരവൊക്കെ. മനസ്സിലായോ? അതിനുശേഷം ഈ ഈ വീഡിയോ കണ്ട് സഹായിച്ചവരൊക്കെ ഈ ബാലയുടെ അക്കൗണ്ടിലേക്കാണ് പണം ഇട്ടത്. എന്നിട്ട് ആ കുടുംബം എൻ്റെ കൺ കൺമുമ്പിൽ ഒരുപാട് വലഞ്ഞു. ആ അന്ന് ഞാൻ വെറുത്ത ഈ ഡാഷ് ഈ ഡാഷിനെ. ഇതിനുശേഷം അവർ അയാളെ അയാളെ കോണ്ടാക്ട് ചെയ് ചെയ്തപ്പോഴൊക്കെയും ഇവനെന്ത് ചെയ്തു, ഇവരെ തെറി പറയുകയും ഒക്കെ ആയിരുന്നു. അതായത് അതിന് ശേഷം വല്ല സഹായമോ വല്ല ഉണ്ടോ വന്നിട്ടുണ്ടോ ചോദിക്കുക, ഇവൻ തെറി പറഞ്ഞു ഓട്ടിച്ചു എന്നാണ് പറയുന്നത്. മനസ്സിലായോ? ആ പൈസ കൊടുത്തിട്ടില്ല. പക്ഷെ പാവപ്പെട്ട പാവപ്പെട്ടവരായതുകൊണ്ട് ഇവന് നേരെ തിരിയില്ല എന്ന ഇവന്റെ വ്യക്തമായ ധാരണ മുൻ മുൻനിർത്തി ഇവർ ഈ ചതി ഇവരെ പോലെ പലരോടും ചെയ്തു. അതായത് ഇവൻ അവർ പാവപ്പെട്ടവരാണ്, എൻ്റെ എനിക്കെതിരെ തിരിയില്ല എന്നുള്ള ഒരു ധാരണ കൊണ്ട് അവരെ ചതിച്ചു എന്നാ ഈ കമന്റിൽ കാണുന്നത്. മനസ്സിലായോ? കള്ളനാണ് ഇവൻ, കള്ള ചാരിറ്റിയാണ് ഇവൻ നടത്തുന്നത്. ഒരിക്കലും ഇവൻ ഇവന്റെ നിഷ്ഠൂര കർമ്മങ്ങൾ ഇവ ഇവനെ വിട്ടു പോകില്ല. അതും സ്ത്രീകളെ തെറ്റായി ചിത്രീകരിച്ച് ഇവന്റെ ചിത്രീകരിച്ച് ഇവന്റെ പണമാണ് എല്ലാവരുടെയും നേട്ടം, എല്ലാവരുടെയും നോട്ടം എന്നുള്ള എന്നുള്ള വരുത്തി തീർക്കലും. അതായത് സ്ത്രീകളെ തെറ്റായി ചിത്രീകരിച്ച് ഇവന്റെ പണമാണ്, ഇവന്റെ പണത്തിന് വേണ്ടി എല്ലാവരും നോട്ടം എന്ന് വരുത്തി തീർക്കുന്നതാണ് പുള്ളി പറയുന്നത്. ചുക്കാൻ പിടിക്കാൻ കുറെ ഊളകളുമുണ്ട്, മനസ്സിലായില്ലേ? ഇവനെ ചുക്കാൻ പിടിക്കാൻ കുറെ ഊളകളും പിന്നീട് ഒരു തരി മനുഷ്യത്വമില്ലാത്ത ഒരു കാണ്ടാമൃഗമാണ് ഇവൻ. ആ ആദ്യം അമൃതയ്ക്ക് നേരെ ആയിരുന്നു, ഇപ്പോൾ എലിസബത്ത്, നാളെ കോകില എന്ന് പറയണ്ട, മനസ്സിലായല്ലോ? അതായത് ആദ്യം അമൃതയായിരുന്നു, പിന്നെ എലിസബത്ത്, ഇനി കോകിലയ്ക്ക് നേരെ തിരിയുമെന്നാണ് ഈ കമന്റിൽ പറയുന്നത്. അവൻ അവന്റെ കൂടെ നിന്ന് ആളുകളെ കബളിപ്പിക്കുകയാണ്. അമൃതയുടെ മൗനം അവൻ അവൾ കോടതിയെ ബഹുമാനിക്കുന്നത് കൊണ്ടാ കൊണ്ടാണെങ്കിലും അവൾക്കിത് നേരത്തെ ആവാമായിരുന്നു, എന്തെങ്കിലും വരട്ടെ എന്ന് വേണമായിരുന്നു, എന്ന് വെക്കണമായിരുന്നു. എലിസബത്ത് കേസ് കൊടുക്കാൻ ഭയ ഭയക്കാനും അരുത്. എലിസബത്ത് കേസ് കൊടുക്കണമെന്നാണ് പറയുന്നത്. നല്ല വക്കീലിനെ സമീപിക്കണം. ഈ കാര്യത്തിൽ കുടുംബത്തെയും ഇതനുഭവിച്ച അവരെയും അല്ലാതെ ആരെയും കൂട്ടുപിടിക്കരുത്. ഇവൻ ചാരിറ്റി ചെയ്ത് ചതിച്ച കുടുംബങ്ങൾ നീതി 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 ലഭിക്കണം. അതായത് ഇവൻ പുള്ളി ഇതിനകത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാല, ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ബാല എന്ത് ചെയ്തു, ഒരു വയ്യാത്ത ബ്രെയിൻ പ്രശ്നമുള്ള, നെർവസിന് പ്രശ്നമുള്ള ഒരു വീൽ ചെയറിലിരിക്കുന്ന ബാലയുടെ മകളെ കാട്ടി പ്രായം കുറഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് വന്ന ഒരു ഒരു സംഭവം എന്ത് ചെയ്തു, ഒരു വീഡിയോ ചെയ്തായിരുന്നു അവനെ സഹായിക്കണം. എനിക്കൊന്ന് ആ വീഡിയോ എനിക്കൊരു ഓർമ്മയുണ്ട്. ആ വീഡിയോ ഇപ്പോൾ നമുക്ക് ഇതിനെ കാണുന്നില്ല, ഇപ്പം അതിനൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനകത്ത് ആ ലൈവായിട്ട് തന്നെ പതിനായിരം രൂപ കൊടുത്ത് സഹായിക്കുകയും ഈ കൊച്ചിൻ്റെ ഈ പറയുന്ന അസുഖത്തിന് വേണ്ടിയുള്ള സഹായം നിങ്ങൾ സഹായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ എന്ത് ചെയ്തു, അവിടെ പിന്നീട് അക്കൗണ്ട് നമ്പർ കൊടുത്തത് ബാലയുടെ അക്കൗണ്ട് നമ്പർ കൊടുത്തു. അതിനുശേഷം ഈ സഹായങ്ങൾ എന്തായാലും ബാലയാണ് ഇപ്പൊ പറയുന്നത്. ഒരു നോർമലായിട്ടുള്ള ഒരാൾ വന്ന് പറഞ്ഞാൽ കൂടി ഇഷ്ടമാതിരി ലക്ഷങ്ങൾ വരും. ഇവിടെ വന്ന് പറഞ്ഞിരിക്കുന്ന ബാലയാണ്, മനസ്സിലായോ? ബാല വന്ന് ഇങ്ങനെ ഒരു സംഭവം പറയുമ്പോൾ എന്തായാലും ലക്ഷങ്ങളും കോടികളും ഇറങ്ങാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എന്നിട്ട് ഇവർ പറയുന്നതെന്ന് വെച്ചാൽ ഇവരുടെ ആരോപണം വെച്ചാൽ അതിനുശേഷം ഈ അക്കൗണ്ടിൽ നിന്ന് ഒരു പൈസ പോലും കൊടുത്തില്ല. അതിൻ്റെ ഡീറ്റെയിൽ തിരക്കി ചോദിച്ചപ്പോൾ ഇവരെ തെറി വിളിച്ച് ഓട്ടിച്ചു എന്നാണ് ആക്ഷേപം. അതുപോലെ ഈ ഈ പറയുന്ന ബാല ചാരിറ്റി നടത്തുന്ന പലർക്കും പലരെയും ഇതുപോലെ പാവപ്പെട്ടവരെ കണ്ട് ചാരിറ്റി എന്ന് പറഞ്ഞ് എടുക്കുകയും അവരുടെ നമ്പറും കാര്യങ്ങളെ കൊടുക്കുകയും ആ പൈസ അപ്പോഴും കൊടുക്കുന്ന, അതായത് ഈ പറയുന്ന മീഡിയയുടെ ഫ്രണ്ടിൽ വെച്ച് കൊടുക്കുന്ന പൈസ മാത്രം തന്നെയാണ്. അതിനുശേഷം കിട്ടുന്ന പൈസയെല്ലാം ബാല അടിച്ചു മാറ്റുന്നു, ഇവനൊരു മഹാ ദുഷ്ടനാണ് എന്നുള്ള രീതിയിലുള്ള കമന്റുകളാണ് ഇത് വരുന്നത്. ഇനി ഇനി അങ്ങോട്ട് ഇനിയിപ്പോൾ അടുത്ത ചർച്ചകൾ നടക്കും. ഈ കുട്ടി ആരാണ്, ഇനിയിപ്പോൾ ഇത് ഇവിടം കൊണ്ടൊന്നും തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പറഞ്ഞത് സത്യമാണെങ്കിൽ, ഈ പുള്ളി പറഞ്ഞത് സത്യമാണെങ്കിൽ ഉറപ്പായിട്ടും ഈ അമ്മയും കുട്ടിയും ആൾക്കാർ തിരക്കി പോവും. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നറിയും. ഇതിലെന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ ബാല തീർന്നു, ബാല ആട്ടപ്പെടലം തേയും. മനസ്സിലായോ? ഇങ്ങനെ നമ്മളെ ചതിച്ചുകൊണ്ട്, പാവപ്പെട്ടവരെ ചതിച്ചുകൊണ്ട് ചാരിറ്റിയുടെ മറയിൽ മറവിൽ എന്ത് ചെയ്ത് ഓരോരുത്തരെ പിടിച്ചു നിർത്തി അവിടെ പത്തോ പതിനായിരമോ കൊടുത്ത് ബാക്കിയുള്ളതെല്ലാം തൻ്റെ കീശയിലാക്കി ഇരുപത് കോടിയൊക്കെ കിട്ടിയെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ കിട്ടിയെന്നറിയാം. കാരണം നമുക്കറിയാലോ, ചാരിറ്റിയിൽ നിന്ന് ഒഴുകുന്ന പൈസ ഒരാൾക്ക് വയ്യ എന്ന് പറയുമ്പോൾ എന്തെങ്കിലും അസുഖമോ ഓപ്പറേഷനോ കോടികളുടെ ആവശ്യം വേണമെന്ന് പറഞ്ഞാലും മലയാളികൾക്ക് അങ്ങനെ ഒരു ഇതുണ്ട്. പല സ്ഥലത്ത് നിന്നും വിദേശത്ത് നിന്ന് പോലും പറ പറ പൈസകൾ, ലക്ഷങ്ങൾ നമ്മൾ ഒരു ദിവസം കൊണ്ടാണ് കോടികൾ നമ്മൾ മറിച്ചത്. അതുകൊണ്ട് അതുപോലെ തന്നെ ഈ പറയുന്ന ബാലയെ പോലുള്ള ഒരു സെലിബ്രിറ്റി വന്ന് ഒരു പയ്യന് വയ്യ, വീൽ ചെയറിലാണ്, അവന് ബ്രെയിനിൽ പ്രശ്നമുണ്ട്, അവന് നെർവിൽ പ്രശ്നമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്യുകയും അക്കൗണ്ട് നമ്പർ കൊടുക്കുകയും നിങ്ങൾ സഹായിക്കുകയും ഒക്കെ എന്ന് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആൾക്കാർ ലക്ഷങ്ങൾ വീണിട്ടുണ്ടാവും ഇത് പറയുന്നത് ശരിയാണെങ്കിൽ. പക്ഷേ എനിക്കിങ്ങനെ ഒരു ഓർമ്മയുണ്ട്, മുമ്പ് ഇതുപോലെ ഒരു കൊച്ചിനെ വെച്ചിട്ട് ബാല ഒരു വീഡിയോ ചെയ്തിട്ട് എനിക്ക് ചെറിയ ഓർമ്മ. പക്ഷേ ആ വീഡിയോ ഞാൻ കുറേ തപ്പി കാണുന്നില്ല, മനസ്സിലായോ? അപ്പം ഇത് ശരിയാണെങ്കിൽ ബാല കാണിച്ചത് വലിയ വലി വലിയ ഒരു തട്ടിപ്പാണ്, തെണ്ടിത്തരമാണ്, വിശ്വാസ വഞ്ചനയാണ് എന്നൊക്കെ എനിക്കിതിൽ പറയേണ്ടതായിട്ട് വരും. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പാപം അനുഭവിച്ചേ പോകാൻ പറ്റത്തുള്ളൂ. ആ പാപം അനുഭവിച്ചേ പറ്റും. ഇവിടെ കിടന്നതിനെ അനുഭവിക്കണം. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ആ ഇനിയിപ്പോൾ ആൾക്കാരെന്ത് ചെയ്യും? ഈ ഒരു മെസ്സേജ് കണ്ട് ഇതിൻ്റെ ജെന്യൂനിറ്റി നമുക്ക് ചെക്ക് ചെയ്യണം. ഇനി എന്താണ് ഈ ഇങ്ങനെ ഒരു കൊച്ചുണ്ടോ, ഇങ്ങനെ ഒരു അമ്മയുണ്ടോ, അവരെ ഇങ്ങനെ ചീറ്റ് ചെയ്തതാണോ, ഇനി അവരെ പോയി കണ്ട് അവരുടെ ഡീറ്റെയിൽ വല്ലതും പുറത്ത് വന്നു കഴിഞ്ഞാൽ ബാല ബാല ഇതിന് ഉത്തരം പറയേണ്ടത്. ബാലയുടെ അക്കൗണ്ട് നമ്പർ ചെക്ക് ചെയ്യണം. ബാലയ്ക്ക് ഈ അക്കൗണ്ടിലേക്ക് എത്ര ലക്ഷങ്ങൾ വന്നിട്ടുണ്ടെന്ന് ചെക്ക് ചെയ്യണം. മനസ്സിലായോ? ആ അത് എന്തുകൊണ്ട് അത് കേസായിട്ട് തന്നെ എടുക്കണം. ആൾക്കാർ ചാരിറ്റി എന്ന് പറഞ്ഞ രീതിയിൽ പറ്റിച്ച് ആ പൈസ കൊണ്ട് എനിക്ക് പലയിടത്തുനിന്നും ഇരുപത് ഇരുപത് കോടി, അത് മുന്നേറെ പറഞ്ഞത് എനിക്ക് ഇരുപത് ഇരുപത് കോടിയെന്നോ എവിടെയൊക്കെ കിട്ടിയെന്നോ ഒക്കെ പറയുന്നുണ്ടല്ലോ. അത് ഈ പൈസ എന്ന് ആർക്കറിയാം? ഇപ്പോൾ ആ വീഡിയോ അവിടെ കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു അലിഗേഷനാണ്. ബാലയ്ക്ക് ഇതിന് പെട്ടെന്ന് ഊരിപ്പോകാൻ പറ്റത്തില്ല. ആ മനസ്സിലായി. ഈ ചാരിറ്റിയുടെ മറകിൽ മറവിൽ ഇങ്ങനെയൊക്കെയുള്ള ക്രൂരതകൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ സത്യം പറഞ്ഞാൽ അതൊരു കേസാവുക തന്നെ ചെയ്യും. ഇതിങ്ങനെ ഇതിൻ്റെ ജെന്യൂനിറ്റി പരിശോധിക്കണം. ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോയെന്ന് പരിശോധിക്കണം. അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ ആ പൈസ ബാല പറ്റിച്ചതാണെന്ന് കരുതി ഒരു തട്ടിപ്പായിട്ട് ബാലയ്ക്കെതിരെ കേസ് എടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. എന്തായാലും ഈ ഒരു സംഭവം ഇന്നലെ ഇന്ന് ഈ പറഞ്ഞ എലിസബത്ത് കുറേ പറഞ്ഞിട്ടുണ്ട് ബാലയുടെ ക്രൂരതകൾ. ഇപ്പോഴും ബാലയെ താങ്ങാൻ വേണ്ടിയിട്ട് ഏതോ കസ്തൂരി എന്ന് പറഞ്ഞ ഒരുത്തി അവിടെ കിടന്ന് താങ്ങുന്നുണ്ട്. കസ്തൂരിയെ കുറിച്ച്, കസ്തൂരി ആരാണ്, അവളുടെ അജണ്ട എന്താണ്, എന്താണ് അവളുടെ ഉദ്ദേശം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കൃത്യമായിട്ട് അത് പോയി കാണുക, ഏഹ് മനസ്സിലാക്കുക എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളത്. അതുപോലെ കേരളത്തെ അപമാനിച്ചുകൊണ്ട് ഈ കസ്തൂരി പറയുന്ന കാര്യങ്ങൾ, ഏഹ് കേരളത്തിലുള്ളവർ റൈസിസ്റ്റുകാരന്മാരാണ്, അവർക്കൊക്കെ പിന്നെ മണ്ടന്മാരാണ്, ഫൂളുകളാണെന്നൊക്കെ പറഞ്ഞ് കസ്തൂരി, ആരാണ് കസ്തൂരി കേരളത്തെക്കുറിച്ച് പറയുന്നത്, അതിനെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ നിങ്ങൾ പോയി കാണാം. നിങ്ങളുടെ അഭിപ്രായം കൃത്യമായി രേഖപ്പെടുത്താം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.